ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും L S nature വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് റാഗിപ്പൊടി ഉപയോഗിച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇലയട തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഒന്നര കപ്പ് റാഗിപ്പൊടി ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. കണ്ട, ഈ പൊടി ഒന്നര കപ്പ് ഉണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ അടയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ പൊടിയിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ട, ഇതേപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇങ്ങനെ കലക്കിയെടുക്കാം. കണ്ട, ഇതേപോലെ നമുക്ക് കട്ടിയിൽ ഈ പൊടി വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കാം. നമ്മുടെ ദോശമാവിനേലും കുറച്ച് കൂടിയും കട്ടിയിൽ വേണം ഈ മാവ് തയ്യാറാക്കാൻ. വേണ്ട, ഇപ്പം നമ്മുടെ അടയ്ക്കുള്ള മാവ് തയ്യാറായി. ഇത് നമുക്ക് കുറച്ചു നേരം മൂടി വെക്കാം. ഇനി നമുക്ക് അടയ്ക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. അതിനായിട്ട് ഇപ്പം ഞാൻ മൂന്ന് അച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പിൽ വെക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഉരുക്കി വെച്ച ശർക്കര ഒരു അരിപ്പയിലൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതൊരു ഒന്നര കപ്പ് തേങ്ങ ഞാൻ ചിരകിയതുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
വേണ്ട, ഈ തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതിലേക്ക് മൂന്ന് ഏലക്കായ പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ശർക്കരയും ഈ നാളികേരം കൂടി ഈ പാനിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കാം. ഒന്ന് വിളയിച്ച് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ ശർക്കര ഇങ്ങനെ വിളയിക്കുമ്പോൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്തതോ അതല്ലെങ്കിൽ നേന്ത്രപ്പഴം ചെറുതായി മുറിച്ചതോ ചെറുപഴം ചെറുതായി മുറിച്ചതോ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇലയട ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കണില്ല, നാളികേരം മാത്രമേ ചേർക്കണുള്ളൂ. ഇനി നമുക്ക് ഇലയട തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഇതേപോലെ ഉള്ള ഇലകൾ മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ പീസുകളാക്കിയിട്ട് ഇതേപോലെ മുറിച്ച് കഴുകിയെടുത്ത് കൊണ്ടുവന്ന ഇലകളാണിത്. ഇനി ഇലയട തയ്യാറാക്കാം. അതിനായിട്ട് റാഗിപ്പൊടി നമ്മൾ മിക്സ് ചെയ്തെടുത്തതാണിത്. ഒന്നും കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഇലയിലേക്ക് ഒഴിച്ച് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഇതേപോലെ മാവെടുത്തിട്ട് നമുക്ക് ഈ ഇലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. കനം കുറച്ച് നമുക്ക് പരത്തിയെടുക്കാം. കണ്ട, ഇതേപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ശർക്കര കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒരു സൈഡ് മാത്രം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഈ ഭാഗം നമുക്ക് ഇതേപോലെ ഇങ്ങോട്ട് മടക്കി കൊടുക്കാം. ഈ സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് ഇതേപോലെ ബാക്കിയുള്ള മാവ് കൊണ്ടും ഇലയട തയ്യാറാക്കാം.
ഇനി ഇതിങ്ങനെ മടക്കി വെക്കാം. കണ്ട, എല്ലാ മാവും ഞാൻ ഇതേപോലെ അട പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഒരു ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഇതേപോലെയുള്ള തട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് പരത്തി വെച്ചിരിക്കുന്ന ഈ അട അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. നമുക്ക് ഇഡ്ഡലി ചെമ്പ് അടച്ചു വെച്ചിട്ട് അട വേവിച്ചെടുക്കാം. ഇരുപത് മിനിറ്റായി. ഞാൻ ഈ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യട്ടെ. നമുക്ക് തുറന്നു നോക്കാം. കണ്ട, നമ്മുടെ ഇലയുടെ ഇവിടെ റെഡിയായി. കണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റാഗിയുടെ ഇലയുടെ ഇവിടെ റെഡിയായി. കണ്ട, നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇലയുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഇലയടയാണ് ഈ റാഗിയുടെ ഇലയട. കണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇലയട നമുക്കിവിടെ തയ്യാറായി കിട്ടി. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
ഇത് കണ്ടോ, നല്ല കിടന്നിങ്ങനെ ആടണ പോലത്തെ ഒരു അടയാണിത്. നല്ല ടേസ്റ്റുള്ളൊരു റാഗിയുടെ ഇലയടയാണിത്. ഇത് കണ്ട, ഇതേപോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു റാഗിയുടെ ഇലയട നിങ്ങളും തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.